രാജസ്ഥാനിൽ ക്രിസ്ത്യൻ ചർച്ചിന് നേരെ മതപരിവർത്തനം ആരോപിച്ച് വീണ്ടും ബജ്രംഗ് ദൾ ആക്രമണം. ജയ്പൂരിലെ പ്രതാപ് നഗറിലുള്ള AG ചർച്ചിന് നേരെയാണ് ആക്രമണം. മലയാളിയായ പാസ്റ്റർ ബോവാസ് ഡാനിയലിന് മർദ്ദനമേറ്റു. പ്രാർത്ഥനയ്ക്കെത്തിയ ഗർഭിണിയായ യുവതിയെ അടക്കം ആക്രമിച്ചു.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വാർത്ത മിക്ക ആളുകളും കേട്ട് കാണും. ഈ വാർത്ത സംബന്ധിച്ച് ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അതായത് Pentecostal സമൂഹത്തിലെ പാസ്റ്റർമാർക്കെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാവുന്നുണ്ട്. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി ഇവിടെ ആരുമില്ല. ബജറംഗ് ദളിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ആക്രമണം രാജസ്ഥാനിലെ ജയ്പൂരിൽ ഉണ്ടായത്. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള ചില വാർത്തകൾ വാർത്താ ചാനലുകളിൽ വന്നു. അത് വലിയ ശ്രദ്ധയൊന്നും നേടാതെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ സംഭവിച്ച ആ ഒരു വിഷയം നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ചതിന് ശേഷം ഇന്ത്യയിൽ ഈ Pentecostal സമൂഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
അജംസ്, അതേ Assemblies of God ചർച്ചിന് നേരെയാണ് ഇന്നലെ പ്രധാന നഗറിൽ, രാജസ്ഥാനിൽ ജയ്പൂരിലെ പ്രധാന നഗറിൽ ഇത്തരമൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആക്രമണത്തിന് പിന്നിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ തന്നെയാണെന്നാണ് പാസ്റ്റർമാരടക്കമുള്ളവർ ഇപ്പോൾ വ്യക്തമാക്കിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ഒരു FIR ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ ഞായറാഴ്ചത്തെ ആരാധനയ്ക്കിടയിലേക്ക് ഒരു കൂട്ടം ബജ്രംഗ് ദൾ പ്രവർത്തകർ കടന്നു വരികയും മതപരിവർത്തനം ആരോപിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ മർദ്ദിച്ചു എന്നുള്ള വലിയ ആരോപണമാണ് ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീക്ക് നേരെ ഇന്നലെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. മലയാളിയായിരിക്കുന്ന ബോവസ് എന്ന് പറയുന്ന പാസ്റ്ററാണ് ഇത്തരം കാര്യങ്ങൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള നിഷ്ഠൂരത രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ രാജസ്ഥാനിലെ മതപരിവർത്തന നിയമമൊക്കെയും പാർലമെന്റിൽ, ക്ഷമിക്കണം, നിയമസഭയിൽ അവതരിപ്പിക്കുകയും അതൊക്കെയും കുറെ കൂടി ശക്തിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള നിയമ നടപടികളായിട്ടൊക്കെയും സർക്കാർ മുൻപോട്ട് പോയത്.
ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ Assemblies of God സഭയാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ബോവസ് എന്നാണ് ഈ ഒരു പാസ്റ്ററിന്റെ പേര്. ഇദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ബജറംഗ് ദളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന്റെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം പുറത്തു വന്നിട്ടുണ്ട്. അതിലൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
थप्पड़ मारा, उसका पूरा लाल हो गया इधर।
एक बच्चा कौन था? एक लड़कों को मार रहा था।
एक बाहर से
चाहिए ना? खाली पूछ रहे हैं।
बाहर से पूछने आए, उनको भी खींच खींच के चर्च में खून लगा हुआ है, खींच खींच के मारा।
हाँ, वो तो
क्रिस्टो की आंख में लगे। हम लोग छुड़ा रहे लड़कियों को, कहीं भी हाथ लगा रहे, धक्के दे रहे।
हाँ,
इतनी मोटी लाट थी उस आदमी के पास, पीछे से भाग के लेके आया है ऐसे ऐसे सबके सामने।
പക്ഷെ മെഡിക്കൽ ചെയ്യിപ്പിക്കുന്നില്ലല്ലോ ഇവര്. നമ്മൾ പോയി ചെയ്യിപ്പിക്കും മെഡിക്കൽ.
पुलिस वाले गए क्या?
हो गए।
നമുക്കൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ
आपके पास कोई वीडियो है क्या? तो लेडीज को क्यों
सब मैंने सबसे मूवी ले लिया ना पहले।
रेखा मैम का पैर फूट गया, मारा उस पे।
आप भी इधर ही थे ना സിസ്റ്റർ? ധൈര്യപ്പെടു സിസ്റ്റർ, ദൈവം.
ഈ ഒരു വലിയ ആക്രമണം ഈ ബന്തക്കോസ് സഭയ്ക്കുള്ളില് ഈ ബജറംഗ് ദൾ നടത്തി എങ്കിലും അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യൻ സംഘടനകൾ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. അവിടെ ചെന്ന്, അതായത് രാജസ്ഥാൻ പോലുള്ള ഒരു സംസ്ഥാനത്ത് ചെന്നിട്ടും അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ ബന്തക്കോസ് സമൂഹത്തിനും കഴിഞ്ഞിട്ടില്ല. അതായത് ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിലൊക്കെ പ്രാർത്ഥനാ യോഗം പോലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കാണുന്നില്ല. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ വിശ്വാസം നിൽക്കുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കണം. അതായത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം എന്നൊരു നിയമം അവർ പാസ്സാക്കിയിട്ടുണ്ട്. അതായത് അവിടുത്തെ നിയമസഭ അംഗീകരിച്ചാണ് അത് പാസ്സാക്കിയിരിക്കുന്നത്. കോടതിയൊന്നും പുറപ്പെടുവിച്ച ഒരു കാര്യമല്ല. നമ്മുടെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് എല്ലാ ആളുകൾക്കും മതസ്വാതന്ത്ര്യം എന്നുള്ള കാര്യം അനുവദിച്ചിട്ടുണ്ട്. അതിന് മേലെയാണ് ഇത്തരത്തിലുള്ള മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഈ പല സംസ്ഥാനങ്ങളിലും ഇവര് നടപ്പിലാക്കുന്നത്. അത് എല്ലാ വിശ്വാസികളും മനസ്സിലാക്കണം. ഞാൻ ഇവിടെ ഒരു ചാർട്ട് കാണിക്കാം. ആ ചാർട്ടിനകത്ത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് നിലവിൽ ഈ മതപരിവർത്തന നിരോധന നിയമം ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായിട്ട് ഇത്തരം ബന്തക്കോസ് പാസ്റ്റർമാർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ഇതുപോലുള്ള ഹിന്ദു സംഘടനകൾ അഴിച്ചുവിടുന്നത് എന്നുള്ള കാര്യം നമ്മൾ വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കണം. ഈ ഒരു ചാർട്ട് പ്രകാരം ഒഡീഷ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ജാർഖണ്ഡ്, കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലുള്ള ഇത്രയും സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാത് സംസ്ഥാനങ്ങളുടെ നിയമസഭ വഴിയാണ് ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിന്റെ ധൈര്യത്തിലാണ് ഇത്തരം ബജറംഗ് ദൾ പോലുള്ള ഹിന്ദു സംഘടനകൾ ഈ ക്രിസ്ത്യാനികൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ഇത്തരം സംസ്ഥാനങ്ങളെ അഴിച്ചുവിടുന്നത്. ഈ പറഞ്ഞ ഉത്തരാഖണ്ഡിലൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണം ഈ പാസ്റ്റർമാർക്കെതിരെ നടത്തിയ വിഷ്വൽസും അതോടൊപ്പം തന്നെ വാർത്തയൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ സംസ്ഥാനങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അതായത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നിയമം നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ പാസ്സാക്കിയിരിക്കുന്നത്, അതിന്റെ വിശദീകരണം നൽകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിശദീകരണം സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി അത് പരിശോധിച്ചതിന് ശേഷം അതിന്റെ റിസൾട്ട് പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഈ സംസ്ഥാനങ്ങളിൽ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ സ്വാതന്ത്ര്യത്തോടു കൂടി സുവിശേഷന്മാർക്ക് ക്രിസ്തുവിനെ അറിയിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുങ്ങി കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കി ഈ പറഞ്ഞ ഈ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള വലിയ കുറ്റം ചാർത്തിക്കൊണ്ട് സുവിശേഷന്മാരെയും അതോടൊപ്പം തന്നെ ഈ സുവിശേഷം അറിയിക്കുന്ന ആളുകളെയും കൂച്ചുവിലങ്ങിട്ട് നിർത്തുക എന്നുള്ള ഉദ്ദേശമാണ് ഈ പാർട്ടികളെല്ലാവരും ലക്ഷ്യം വെക്കുന്നത്. അതിന് ഇത്തരം ബജറംഗ് ദൾ പോലുള്ള സംഘടനകൾക്ക്, ഹിന്ദു സംഘടനകൾക്ക് വലിയ സപ്പോർട്ടാണ് BJPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. അതിനൊരു പറയുന്ന ഒരു റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ രീതിയിലുള്ള വിദേശ ഫണ്ട് വരുന്നു. അതോടൊപ്പം ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ മതപരിവർത്തനം ചെയ്യപ്പെടുന്നു. അത് അവരുടെ വോട്ട് ബാങ്കിനെയൊക്കെ സ്വാധീനിക്കും എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ അവർ ഇടപെടുന്നത്. എന്നാൽ ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെ കാസ പോലുള്ള വലിയ സംഘടനകളുണ്ട്. നമുക്കറിയാം, കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് അവർ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയക്കാരും അവരോടൊപ്പം ചെന്നു, ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടു. എന്നാൽ ഇവിടെ പാവപ്പെട്ട പെന്തിക്കോസ് പാസ്റ്റർമാരും അതോടൊപ്പം തന്നെ സുവിശേഷം അറിയിക്കുന്ന പാവപ്പെട്ട ആളുകൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ചർച്ചകൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് അതിനെതിരെ ശബ്ദം ഉയർത്തുവാൻ ഇവിടെ പാർട്ടികൾ ആരും തന്നെ തയ്യാറാവുന്നില്ല. ഇതുപോലുള്ള ക്രിസ്ത്യൻ സംഘടനകൾ ആരും തന്നെ തയ്യാറാകുന്നില്ല. എന്നാൽ ബന്ധക്കോസ് സമൂഹത്തിന് അങ്ങനെ സംഘടിതമായിട്ടുള്ള ശക്തിയോ സംഘടനയോ ഇല്ല എന്നുള്ള കാര്യം വലിയ പോരായ്മയായിട്ട് നമ്മൾ പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അത് വെളിയിൽ വരുന്നില്ല. ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇവിടെ വെക്കാം, ഒരു വാർത്തയുടെ വീഡിയോ ക്ലിപ്പ് ഇവിടെ വെക്കാം. അപ്പോൾ ആ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം ഏത് രീതിയിലാണ് ആക്രമണത്തിന് ഇരയായത് എന്നുള്ള കാര്യം.
BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നുവെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലുമാണ് ആക്രമണങ്ങളുടെ ഭൂരിഭാഗവും. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിലീജിയസ് ലിബർട്ടി കമ്മീഷനാണ് 2025 ജനുവരി മുതൽ ജൂലൈ വരെയുള്ള ആക്രമണങ്ങളുടെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള 334 ആക്രമണങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മതനിരപേക്ഷതയും വ്യക്തി സ്വാതന്ത്ര്യവും ഒരുപോലെ ആക്രമണത്തിനിരയാവുകയാണ്. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവർ, ഭരണഘടനയുടെ സംരക്ഷകരാകേണ്ടവർ ഹിന്ദുത്വ രാജ്യം കെട്ടിപ്പടുക്കാനുള്ള വ്യഗ്രതയിൽ വേട്ടക്കാർക്ക് പരസ്യ പിന്തുണ നൽകുന്നു. ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ഒരു കൈയിൽ ബൈബിളും മറുകൈയിൽ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്നു. ആക്രമണങ്ങളുടെ 54% ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലുമാണ് എന്നാണ് റിപ്പോർട്ട്. ഉത്തർപ്രദേശിലാകെ 94ഉം ഛത്തീസ്ഗഡിൽ 86ഉം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു വാർത്തയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇത്രയധികം ആക്രമണങ്ങൾ ഈ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ, പ്രത്യേകിച്ച് പാസ്റ്റർമാർക്കെതിരെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഈ വാർത്തകളൊക്കെ കേൾക്കുന്ന സമയത്താണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത്തരം വാർത്തകളൊന്നും പുറത്തുവിടാതെ മൂടി വെക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
മധ്യപ്രദേശിൽ 22ഉം ബീഹാറിലും കർണാടകയിലും 17ഉം രാജസ്ഥാനിലും ഹരിയാനയിലും 15ഉം എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കുകൾ. ശവസംസ്കാരം നടത്തുന്നതിൽ നിന്ന് പോലും ക്രിസ്ത്യാനികളെ തടയുന്നുണ്ട് തീവ്ര ഹിന്ദുത്വവാദികൾ. ഇതിൽ 92% ഛത്തീസ്ഗഡിലാണ്. ആരാധനാലയങ്ങൾ ആക്രമിച്ച്, പ്രാർത്ഥനകൾ അലങ്കോലപ്പെടുത്തി, പള്ളികൾ തകർത്തു തുടങ്ങി ആക്രമണങ്ങളുടെ നീണ്ട ലിസ്റ്റ് തന്നെ റിപ്പോർട്ട് കാണിക്കുന്നു. ജൂലൈയിൽ 6 പാസ്റ്റർമാരെ ആക്രമികൾ തടവിലാക്കി ആക്രമിച്ചു. പാസ്റ്റർമാരാണെന്ന കാരണം കൊണ്ട് മാത്രം ക്രൂരമായി മർദ്ദിച്ചു. ഈ ക്രൂര പീഡനത്തിന്റെ തെളിവുകളെല്ലാം കാണിച്ചിട്ടും ആക്രമിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമില്ല. പകരം പാസ്റ്റർമാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. 2023-ൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം നടത്തിയ മറ്റൊരു പഠനത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള 734 ആക്രമണങ്ങളായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. 2024-ൽ ഇത് 834 വർദ്ധിച്ചു. 2025 മാർച്ചിൽ US Commission on International Religious Freedom മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടുതൽ ശ്രദ്ധിക്കേണ്ട രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ല എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട് വർദ്ധിച്ചു വരുന്ന ഈ ആക്രമണങ്ങൾ. ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഇന്ധനം നൽകുന്നതും ക്രൈസ്തവരെ ആക്രമിക്കാൻ വടികൊടുക്കുന്നതും BJP ഭരണകൂടമാണ്. തങ്ങൾ വേട്ടയാടപ്പെടുന്നവരാണ് എന്ന, ഇരകളാണ് എന്ന പ്രാഥമിക ബോധ്യമുണ്ടാകേണ്ടത് വേട്ടക്കാർക്കൊപ്പം ചങ്ങാത്തം കൂടുന്ന ഇടയ ശ്രേഷ്ഠന്മാർക്കാണ്. അല്ലാത്ത പക്ഷം ഈ നെറികേടുകൾ ഇവിടുത്തെ പതിവ് സംഭവമാകും.
ഇത്തരം കിരാത നിയമങ്ങളൊക്കെ ഓരോ സംസ്ഥാനത്തും നടപ്പിലാക്കി ക്രിസ്ത്യൻ സമൂഹത്തെ നിശബ്ദരാക്കാം എന്നാണ് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ക്രിസ്തു വെളിച്ചമാണ്, രക്ഷയാണ്. അതിലേക്ക് കടന്നു വരുന്നവരെ ഒരു കാരണവശാലും ആർക്കും തടുത്തു നിർത്തുവാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.